പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്ക് തേടാം. പരിശുദ്ധാത്മാവേ വരണമേ. അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥത്താൽ അങ്ങ് എഴുന്നള്ളി വരണമേ, ഞങ്ങളിൽ നിറയണമേ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ, എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, Marian വിശേഷണത്തിൻ്റെ 16-ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ലുത്തിനിയയിൽ നമ്മൾ ഇന്ന് കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ഒരു വിശേഷണമാണ് കനിവുള്ള കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കേൾക്കണം, കനിവുള്ള കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എന്തുകൊണ്ട് പരിശുദ്ധ അമ്മയെ കനിവുള്ള കന്യകയെ എന്ന് വിളിക്കാൻ കാരണം? പ്രിയപ്പെട്ടവരെ, ഇന്ന് വരെയുള്ള ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ പരിശുദ്ധ അമ്മ മാതാവിനോടുള്ള പ്രാർത്ഥനയിൽ ഏറ്റവും പ്രചാരത്തിലുള്ള ഒരു പ്രാർത്ഥനയാണ് വിശുദ്ധ ബെർണാഡിന് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്ന, അല്ലെങ്കിൽ വിശുദ്ധ ബെർണാഡ് എഴുതിയിട്ടുള്ള എത്രയും ദയുള്ള മാതാവേ എന്നുള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥനയുടെ ആരംഭം തന്നെ നമുക്ക് കാണാൻ പറ്റും പരിശുദ്ധ അമ്മയെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. എത്രയും ദയയുള്ള മാതാവേ, കനിവുള്ള മാതാവേ. എന്നിട്ടൊരു ഭക്തൻ എപ്രകാരമാണ് പ്രാർത്ഥിക്കണ്ടേ? അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം ഇപ്രകാരമാണ്: ദയുള്ള മാതാവിൻ്റെ സങ്കേതത്തിൽ ഓടിവന്ന് അവളുടെ സഹായം തേടി അവളുടെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെ പോലും അവൾ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല. മൂന്ന് കാര്യങ്ങളാണ് ചെയ്തേ. ഒന്ന്, ഒരു ഭക്തൻ ചെയ്യേണ്ട കാര്യം, ഒന്നാമത്തെ കാര്യം സങ്കേതത്തിൽ, ആരുടെ? കനിവുള്ള അമ്മയുടെ സങ്കേതത്തിൽ ഓടി വരണം. രണ്ട്, അവളുടെ സഹായം തേടണം. മൂന്ന്, അവളുടെ മാധ്യസ്ഥം അപേക്ഷിക്കണം. അപ്പോൾ അവരെ ഉപേക്ഷിച്ചതായിട്ട് ഇന്ന് വരെ അമ്മേ ഞങ്ങൾ കേട്ടിട്ടില്ല. ഇതാണ് ആ ഭക്തൻ പ്രാർത്ഥിക്കുമ്പോൾ ആ ഭക്തന് കിട്ടുന്ന, ആ ദൈവ പൈതലിന് കിട്ടുന്ന ഏറ്റവും വലിയൊരു കൃപ.
അതുകൊണ്ട് വീണ്ടും കേട്ടെ, ആ ഭക്തൻ പ്രാർത്ഥിക്കുവാണ്, ദയുള്ള മാതാവിൻ്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് അവളുടെ സന്നിധിയിൽ നിൽക്കുന്നു. എന്നിട്ട് പറയുവാണ്, ഞങ്ങളുടെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളയണമേ. ആമേ. പ്രിയപ്പെട്ടവരെ, കനിവുള്ള ഒരമ്മയുടെ മുമ്പിൽ ഒരു വ്യക്തി സഹായം തേടിയാൽ, ഒരു വ്യക്തി ഓടി വന്നാൽ, ഒരു വ്യക്തി കരഞ്ഞാൽ, ആ വ്യക്തിയുടെ മാധ്യസ്ഥം തേടിയാൽ ആ വ്യക്തിയെ വെറും കൈയോടെ കനിവുള്ള അമ്മ പറഞ്ഞു വിടില്ല. പ്രിയപ്പെട്ടവരെ, എത്രയും ദയുള്ള മാതാവ് എന്നുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം പിന്നെ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള ഒരു പ്രാർത്ഥനയാണ് പരിശുദ്ധരാജ്ഞി എന്നുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥനയുടെ ആരംഭം നോക്കിക്കേ, അവിടെ ഇങ്ങനെ മറിയത്തെ വിശേഷിപ്പിച്ചിരിക്കുന്ന ഇപ്രകാരമാണ്: കരുണയുള്ള മാതാവേ എന്ന് വെച്ചാൽ കനിവുള്ള മാതാവേ. എന്നിട്ട് പറയുന്ന കാര്യം എന്താണ്? ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കൾ കണ്ണുനീരിൻ്റെ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരയുമ്പോൾ അമ്മയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. പ്രിയപ്പെട്ടവരെ, ദൈവമക്കള് കണ്ണുനീരോടെ അമ്മേ നിന്റെ മുമ്പിൽ കരയുമ്പോൾ കേടുമ്പോൾ അമ്മേ നിന്റെ കണ്ണ് ഞങ്ങളുടെ നേരെ തിരിക്കണമേ. എന്നിട്ട് എൻ്റെ അവസാനത്തെ ഭാഗം നോക്കിക്കേ, കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യകാമറിയമേ ഞങ്ങൾക്കായിട്ട് അപേക്ഷിക്കണമേ എന്ന് വിളിച്ചപേക്ഷിക്കുക. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ഒരു ദൈവ പൈതൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നാല് കാര്യം. ഒന്ന്, കനിവുള്ള അമ്മയുടെ മുമ്പിൽ ഓടി വരണം. രണ്ട്, സഹായം തേടണം. മൂന്ന്, മാധ്യസ്ഥം തേടണം. നാല്, കണ്ണുനീരോടെ പ്രാർത്ഥിച്ചോണം. അമ്മ നമ്മുടെ നേരെ കണ്ണുകൾ തിരിക്കുകയും നമ്മളെ അനുഗ്രഹിക്കുകയും നമ്മുടെ അപേക്ഷ ഉപേക്ഷിക്കാതെ നമ്മളെ കാത്ത് സംരക്ഷിക്കുകയും ചെയ്യും. ഇതാണ് ഈ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധി അമ്മ നമുക്ക് വെളിപ്പെടുത്തി തരുന്ന ഒരു ആത്മീയ രഹസ്യം. ഇതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ്. പ്രിയപ്പെട്ടവരെ, ഈ സാലസ് പിതാവിൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു കൊച്ചു സംഭവം ഇപ്രകാരമാണ്. മരണത്തിൻ്റെ സമയം, മരണവക്കിലിങ്ങനെ ആയിരിക്കുമ്പോൾ ഭയങ്കരമായ ചിന്ത ഈ സാലസ് പിതാവിനെ കയറി പിടിക്കുന്ന ചിന്ത ഇപ്രകാരമാണ്: നീ നരകത്തിൽ പോകും, നീ നരകത്തിലേ പോകുള്ളൂ. ഒരു മാസത്തോളം ഈ ചിന്ത ഇപ്രകാരം ഇങ്ങനെ അലട്ടിക്കൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം അലട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഈ ചിന്തയിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ഈ പിതാവ് ചെയ്ത കാര്യം എന്നാണെന്നറിയാമോ? മുട്ടുകുത്തിയിട്ട് എത്രയും ദയുള്ള മാതാവേ എന്നുള്ള പ്രാർത്ഥന ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ലാൻ തുടങ്ങി. ഇങ്ങനെ ചൊല്ലാൻ തുടങ്ങിയപ്പോൾ ഈ തന്നെ അലട്ടിക്കൊണ്ട് ഒരു മാസമായിട്ട് അലട്ടിക്കൊണ്ടിരിക്കുന്ന ഈ പൈശാചിക ചിന്തയിൽ നിന്നും വിടുതൽ കിട്ടുകയാണ്. നമുക്ക് പരിശുദ്ധ ബൈബിളിലേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും മറിയത്തിൻ്റെ കനിവിൻ്റെ മുഖം. 3 മാസം ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് തൻ്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട വ്യക്തിയായ എലിസബത്തിനെ സന്ദർശിക്കുവാനും അവളെ ശുശ്രൂഷിക്കുവാനുമായിട്ട് ആ ഭവനത്തിലേക്ക് ഓടുന്നത്. പ്രിയപ്പെട്ടവരെ, ആ ക്ലേശത്തിൻ്റെ സമയത്ത് പോലും ശുശ്രൂഷ മനോഭാവത്തോടെ കനിവ് കാണിക്കുന്ന ഒരമ്മയുടെ മുഖം, ഒരു മറിയത്തിൻ്റെ മുഖം നമുക്കവിടെ കാണാനായിട്ട് പറ്റും. കാനായിലെ കല്യാണ വിരുന്നിൽ പ്രിയപ്പെട്ടവരെ വീഞ്ഞു തീർന്നു പോയി.
അപമാനിക്കപ്പെടാൻ പോവുക, അമ്മ അപമാനിതനാകാൻ പോകുകയാ, നാണക്കേടിൻ്റെ അവസ്ഥയിലേക്ക് പോകുക. ഇതമ്മ കാണുകയാ. സമയമാകാഞ്ഞിട്ടും പുത്രൻ്റെ അടുത്ത് പോയിട്ട് നിർദ്ദേശിക്കുക, നിൻ്റെ മകനെ നീ സഹായിക്കണം. കനിവ് കാണിക്കുന്ന ഒരമ്മയെ നമുക്കവിടെ കാണാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മോൺഫോർട്ട് വളരെ വ്യക്തമായിട്ടും പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ട്. ഏറ്റവും നിസാരനെയും ഏറ്റവും വലിയ നീചനെ പോലും തള്ളിക്കളയാത്ത സ്നേഹസമ്പന്നയും ദൈവമാണ് മറിയം. മറിയത്തിൻ്റെ പ്രത്യേകത ഏതാ? ഏറ്റവും നിസാരനെ പോലും ഒപ്പം ഏറ്റവും വലിയ നീചനെ പോലും തള്ളിക്കളയാതെ ഒരുപോലെ സ്നേഹിക്കുന്ന ഒരമ്മ. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ബെർണാഡ് പറയുന്ന കാര്യപ്രകാരമാണ്. ബെർണാഡ് പറയുവാണ്, കനിവുള്ളവരുടെ മാധ്യസ്ഥം അപേക്ഷിക്കുന്നത് കൊണ്ട് മാത്രമേ പ്രയോജനമുണ്ടാകുകയുള്ളൂ. അപ്പൊ കനിവുള്ള ഒരമ്മയുടെ മുമ്പിൽ നമുക്കായിരിക്കാം. അതുകൊണ്ടല്ലേ വിശുദ്ധ ഫൗസ്റ്റീനായോട് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി, ഞാൻ കരുണയുടെ മാതാവാണ്. സ്വീഡനിലെ വിശുദ്ധ ബ്രിജിത്തിനോട് വെളിപ്പെടുത്തി, ഞാൻ കരുണയുടെ മാതാവാണ്. പ്രിയപ്പെട്ടവരെ, ഈ കനിവുള്ള അമ്മയുടെ മുമ്പിൽ, ഈ എത്രയും ദയയുള്ള മാതാവിൻ്റെ മുമ്പിൽ, ഈ കരുണയുടെ മാതാവിൻ്റെ മുമ്പിൽ നമുക്ക് അഭയം തേടാം, നമുക്ക് പരിപൂർണമായിട്ട് ശരണപ്പെടാം. ആ അമ്മയെ വിളിച്ചപേക്ഷിച്ചോ സഹായം തേടിക്കോ, അമ്മ കൈവിടില്ല. അതുകൊണ്ട് ഇന്നത്തെ ദിവസം മുഴുവനും കനിവുള്ള അമ്മേ ഞങ്ങളെ സഹായിക്കണമേ, കരുണയുടെ അമ്മേ ഞങ്ങളെ സഹായിക്കണമേ, എത്രയും ദയുള്ള മാതാവേ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്കെപ്പോഴും ഉരുവിടാം. അപ്രകാരം ഉരുവിടുമ്പോൾ പരിശുദ്ധി അമ്മ നമ്മളെ സഹായിക്കും, നമ്മളെ അനുഗ്രഹിക്കും. അതിനുള്ള കൃപാവരം പരിശുദ്ധി അമ്മയിലൂടെ നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.